Hi, good morning. നമ്മൾ ഇന്ന് രാവിലെ ഒരു ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? 6:30 ആയ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മലയോര ഹൈവേയിലേക്കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടത്തെ നല്ല സ്ഥലം. അപ്പോൾ അവിടുന്ന് തലക്കാവേരി അടുത്താണ്. നമ്മളെ കാവേരിയുടെ ഉത്ഭവ സ്ഥലമുണ്ടല്ലോ തലക്കാവേരി, പുറകിൽ തന്നെയാണ്. ഈ റോഡ് കണ്ട, ഇത് നേരെ റാണിപുരത്തേക്കുള്ള കിടിലൻ റോഡാണ് ഉള്ളത്. ഇവിടെ നോക്കിയേ എന്താ രസം നോക്കിയേ, ഇവിടുന്ന് കാണുന്നില്ലേ? ഇവിടുന്ന് നല്ല എന്താ പറയാ തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കും. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വേറെ ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ തലക്കാവേരിയിലേക്ക് ഒരു പ്ലാൻ ഉണ്ട്. തലക്കാവേരി. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് കർണാടകത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുഴപ്പമില്ല, നോക്കിയാൽ നല്ല രസമില്ലേ ഫോറസ്റ്റിന്റെ ഒരു ബ്യൂട്ടി. താഴത്തേക്ക് വാവ് ഈസ് നോക്കിയേ, ഇത് എന്താ പറയാ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരും. അങ്ങോട്ട് പോകുമ്പോ ഒരു ഗുണ കേവ് പോലെയൊക്കെയാണ് കാണുന്നത്. ഒരു ഭീകരതയുണ്ട്, ഭീകരത. നല്ല രസാ. നമ്മ ഇനി വല്ല ആനയോ പുലിയോ എല്ലാം വരുമോന്ന് അറിയില്ല. Hi, good morning. നമ്മൾ ഇന്ന് രാവിലെ ഒരു ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? 6:30 ആയ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മലയോര ഹൈവേയിലേക്കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടത്തേക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ വന്നത് യാത്രയാണ് എൻ്റെ വീട്ടിൽ നിന്ന്. നമ്മൾ പോകുന്നത് റാണിപുരം, മലയല്ല കേട്ടോ, റാണിപുരം. ആക്ച്വലി നമ്മൾ റാണിപുരം പോകുന്നില്ല. റാണിപുരത്തിന്റെ താഴ്വാരത്തിലാണ് എൻ്റെ പ്രകാശപ്പൻ്റെ വീട്, അച്ഛൻ്റെ അനിയൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ ആ റൂട്ട് എന്ന് പറയുന്നത് നമ്മൾ പയ്യന്നൂരിൽ നിന്ന് ചീമേനി വഴി ഭീമനടി വഴി മലയോര ഹൈവേയിലേക്ക് കൂടിയുള്ള ഒരു ഡ്രൈവാണ്. വളവും തിരിവുകളായ ഡ്രൈവായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും എൻജോയ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ ഏർലി മോർണിംഗിൽ വിട്ടു. നമ്മൾക്കിന്ന് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. എന്ന് നമ്മൾ ആ റോഡ് നോക്കിയാൽ ഓ ഇങ്ങനെ ഇതാ കണ്ട മലയോര ഹൈവേ എന്ന് പറയുമ്പോൾ ഇതാണ്, മൊത്തം വളവും തിരുവല്ലാണ്. നല്ല റോഡാണ് കേട്ടോ, റോഡ് പ്രശ്നമൊന്നുമില്ല, അടിപൊളി റോഡാണ്. പക്ഷേങ്കിൽ very carefully we have to drive. എന്താ വെച്ചാൽ ഏത് ഭാഗത്തുനിന്ന് പോക്കറ്റ് റോഡൊക്കെ കയറി വരും നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വേറെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറ്റുമെങ്കിൽ നമ്മൾ ഈ പ്രകാശപ്പൻ്റെ വീട്ടിൽ നിന്ന് ആ ഏരിയയിലും അടിപൊളി ഏരിയ ആണ്, നല്ല സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് തലക്കാവേരി അടുത്താണ്. നമ്മളെ കാവേരിയുടെ ഉത്ഭവ സ്ഥലമുണ്ടല്ലോ തലക്കാവേരി, അത് പണ്ട് പോണമെന്ന് വിചാരിച്ചൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ അവിടുന്ന് ഒരു ട്രിപ്പ് തലക്കാവേരിയിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഓൺ the വേയിൽ ഇല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങ് പോവാം. ഓക്കെ, ആ റോഡ് നോക്കിയതേവോ, ഇതാ വളവ് നോക്കിയേ, ഇതിങ്ങനെ വളവാണ് കണ്ടാ. നീ മര്യാദക്ക് എണീറ്റ് ഇരിക്കി, എന്നാലല്ലേ കാണൂ. ദൈവം രാവിലെ എണീറ്റിട്ട് ബ്രഷും കൂടി ചെയ്യാണ്ട കയറി ഇരുന്നേന്ന് തോന്നുന്നു. അതാണ് അവിടെ പോയി അവിടെ ദൈവൻ്റെ ഒന്നും ഒരു എനർജി വന്നിട്ടില്ല, വീഡിയോഗ്രാഫർക്ക് എനർജി ഇല്ല. കാണുന്നുണ്ടാ? ഓക്കെ. അപ്പൊ ഇങ്ങനത്തെ ഡ്രൈവാണ്. കുറെ കഴിയുമ്പോൾ റബ്ബർ തോട്ടങ്ങളും റബ്ബർ ഇതാ ചെവിയൊക്കെ അടഞ്ഞു കേട്ടോ താഴേക്ക് വരുമ്പോ.
പിന്നെ റബ്ബർ തോട്ടങ്ങളും പിന്നെ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്കൂടി മലയോര ഹൈവേ എന്ന് പറയുമ്പോൾ ഒരു മെയിൻ ഒരു അട്രാക്ഷൻസ് എല്ലാം അതാണ്. പിന്നെ ഓടിക്കുന്ന എനിക്ക് നല്ല അടിപൊളി എൻജോയ്മെൻ്റ് ആയിരിക്കും. പക്ഷേ പുറകിലിരിക്കുന്നവർക്ക് വൊമിറ്റിംഗ് സെൻസേഷൻസ് ഒക്കെ വരാം ഈ വളവും തിരിവെല്ലാം ആകുമ്പോൾ. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളേ ഉള്ളൂ. But anyway, we are on the way. Okay, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഒരു പിന്നെ 7:30 ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി. പ്രകാശപ്പൻ്റെ വീട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ്. ഈ റോഡ് കണ്ട, ഇത് നേരെ റാണിപുരത്തേക്കുള്ള നല്ല കിടിലൻ റോഡാണ്. ഇതിൻ്റെ പുറകിൽ ഇല്ലേ മലനിരകൾ അത് ഇവിടെയുണ്ട്. പിന്നെ ഈ റാണിപുരം ഇവിടുന്ന് ശരിക്ക് ഇവിടുന്ന് കാണൂല, ചില ആംഗിളിൽ നമുക്കത് കാണാം. ഇത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഒരുപാട് നമുക്ക് ആ ഒരു മലനിരകളുടെ ആ ഒരു താഴ്വാരത്തിൻ്റെ ഒരു ഫീലും നമ്മളെ നാട്ടിൽ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇല്ല, നമ്മൾ ഏകദേശം ഒരു 1.5 അറൗണ്ട് 40 കിലോമീറ്റർ അല്ല, അതിലും കുറച്ച് കൂടുതൽ ട്രാവൽ ചെയ്തു. ആ മാറ്റം തന്നെ ഇവിടെ എത്തുമ്പം തന്നെ നമ്മൾക്ക് മനസ്സിലാവും. ഇവിടെ ചൂട് കുറവാണ്, നല്ലൊരു ക്ലൈമറ്റ് ഉണ്ട് ഇവിടെ രാവിലത്തെ ഈ ഒരു സമയത്തെ. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടാകുമ്പോൾ അറിയില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേറെ പുറകിൽ വീട്ടിൻ്റെ സൈഡിലൊരു അടിപൊളി വ്യൂ ഉണ്ട് ഇവിടുന്നില്ലേ, അതൊന്നും കൂടി കാണാം. അതേപോലെ തന്നെ ഈ റോഡിൻ്റെ ഒരു സ്റ്റൈല് എന്ന് പറയുന്നത് ലൈനെല്ലാം ഇട്ടിട്ട് നല്ല സ്മൂത്തായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ റോഡിൽ. പിന്നെ ഇവിടുന്നുള്ള ഒരു വ്യൂ അടിപൊളിയാണ്. റോഡ് ഒരു വളവ്, ഇതേപോലെ വളവും തിരിവും ഒരുപാടുണ്ട്. ഇതേപോലെ കണ്ടോ ഈ വളവിൽ നല്ലൊരു വ്യൂ അല്ലേ. ഇത് നേരെ റോഡ് സൈഡിൽ തന്നെയാണ് ഇവരെ വീടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ പുറകിൽ ഒരു സ്പേസ് ഉണ്ട്, അവിടെ പോയിട്ടൊന്ന് കാണാം. ബാ, നമ്മളിപ്പോൾ ഇവരെ വീട്ടിൻ്റെ നേരെ സൈഡിലില്ലേ ഒരു സ്പോട്ടിലാണ് ഉള്ളത്. ഇവിടെ നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, ഇവിടുന്ന് കാണുന്നില്ലേ, ഇവിടുന്ന് നല്ല എന്താ പറയുക തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ. അത് കൂടാണ്ട് ഇവിടുന്നുള്ള വ്യൂ, ദൂരത്തുള്ള തെങ്ങും തോപ്പുകളും അതിൻ്റെ മുകളിലെ മലനിരകളും. റാണിപുരം ശരിക്കും ഇവിടുന്ന് കാണില്ല, അത് എനിക്ക് തോന്നുന്നു ഏകദേശം അപ്പുറത്തെ സൈഡാണ് വരുന്നത്. ആ സൈഡാണ് വരുന്നത്. നമ്മളാ പീക്ക് ഇവിടുന്ന് കാണത്തില്ല. അത് ഇവിടുന്ന് കാണത്തില്ല, അത് നമ്മൾ അപ്പുറത്ത് പോയാലേ കാണുള്ളൂ. അത് ഏകദേശം ആ സൈഡിലാണ് വരിക. പക്ഷേ ഇതൊരു നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കെല്ലാം ഒരു പ്രത്യേക ഒരു ഫീലും പ്രത്യേക ഒരു വൈബും തരുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്. നമ്മൾ ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വേറെ ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ തലക്കാവേരിയിലേക്ക് ഒരു പ്ലാൻ ഉണ്ട്. തലക്കാവേരിയിലേക്ക് പോകുന്നതായിരിക്കും. നമുക്ക് ആ ട്രിപ്പുകളും എൻജോയ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് കർണാടകത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പം പോകുന്നത് തലക്കാവേരിയിലാണ്. തലക്കാവേരിയിലേക്ക് പോകുമ്പം കർണാടക ബോർഡർ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. റോഡെല്ലാം നല്ല കിടിലൻ റോഡാണ്. പക്ഷേങ്കിൽ ഓക്കെ, ഫോറസ്റ്റ് ആണ്. പിന്നെ വളവും തിരിവൊക്കെ കുറച്ചുണ്ട്. നമ്മൾ വന്നതിൽ നോക്കുമ്പോൾ വളവും തിരിവെല്ലാം ഉണ്ട്. ഏതായാലും അടുത്ത ഒരു ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സിൽ നമ്മൾ Talakaveri എത്തുന്നതായിരിക്കും. തലക്കാവേരി പറഞ്ഞു കേട്ടതേ ഉള്ളൂ, ആദ്യമായിട്ടാണ് തലക്കാവേരി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് തലക്കാവേരി എങ്ങനെയുണ്ടെന്ന് അവിടെ പോയാലേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രതീക്ഷകളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് തലക്കാവേരിയിലേക്ക്. ഓക്കെ, അപ്പോൾ ഫോറസ്റ്റ് നമുക്ക് നോക്കാം. ഇത് ഈ റൂട്ട് വഴി നമ്മൾ ആദ്യമായിട്ടാണ് ഈ റൂട്ട് വഴി പോകുന്നത്. ഞാൻ മാക്സിമം വന്നത് നമ്മൾ കാഞ്ഞങ്ങാടുന്ന് പനത്തടി വരെ ഞാൻ വന്നിട്ടുള്ളൂ. പനത്തടി കഴിഞ്ഞ് പാണത്തൂർ, പാണത്തൂരിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു ഹാഫ് കിലോമീറ്റർ ഇല്ല, അവിടെയാണ് നമ്മളെ കേരളത്തിൻ്റെയും കർണാടകേൻ്റെയും ബോർഡർ. നമ്മൾ ആ ബോർഡർ കടന്നിട്ടാണ് ഇപ്പം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു ഫോറസ്റ്റ് ആണ്. ഇത് ഏത് ഫോറസ്റ്റ് ആണ്? പിന്നെ കർണാടക. നമ്മളിപ്പോൾ അപ്പുറത്ത് വരുമ്പോൾ നാഗർഹോളയാണ്. ഇത് ഏതാണെന്ന് നമുക്ക് കിട്ടിയിട്ടില്ല ശരിക്കും. ഇവിടെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കണം. കണ്ടോ, അവിടെയെല്ലാം അവരെന്തെല്ലോ വെച്ചിട്ടുണ്ട്. ചെക്ക് ചെയ്യണം അത് ഏത് ഫോറസ്റ്റ് ആണെന്നില്ലേ. പിന്നെ ഇതാ സൈഡിലെ വ്യൂ, മലനിരകൾ അതേപോലെ ഉണ്ട്. നമ്മൾ വരുമ്പോൾ റാണിപുരത്തിന്റെ ആ മുകളിലെ പീക്ക് നമ്മൾ പാണത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടായിരുന്നു. അടിപൊളിയാണ് ആ ദൂരത്തുനിന്ന് കാണുന്നത്, ആകാശമുട്ടയുള്ളത്. ആ കരിക്കേ അല്ലേ? കരിക്കേ എന്നായില്ല കേട്ടാ. ആ അതൊരു കരിക്കേ ഫോറസ്റ്റ് ആണ് കേട്ടോ. കരിക്കയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഗൂഗിളിലൊന്ന് തപ്പിയാൽ ഇതിന്റെ കറക്റ്റ് ഹിസ്റ്ററി കിട്ടും നമുക്ക്. ഏതായാലും റൂട്ട് അടിപൊളിയാണ്, നല്ല രസമാണ്. ഇനി അപ്കമിങ് റൂട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. നേരത്തെ കണ്ട ശരിക്കും ഫോറസ്റ്റ് അല്ല കേട്ടോ, നമ്മൾ ഫോറസ്റ്റിൽ കയറുന്നേ ഉള്ളൂ. എവിടെയാന്ന് ഇങ്ങനെ ഏകദേശം ഫോറസ്റ്റിൽ നമ്മൾ എൻട്രി ആയി നിൽക്കുകയാണ്. നല്ല എന്താ പറയാ, ഫോറസ്റ്റ് നല്ല ഇറക്കം, നല്ല താഴ്ചയാണ്. റൈറ്റ് സൈഡിലേക്കെല്ലാം നല്ല താഴ്ചയാണ്. അതിന്റെ സൈഡിലേക്കൂടിയാണ് നമ്മൾ പോകുന്നത്. വാഹനങ്ങൾ അങ്ങനെയൊന്നുമില്ല. റോഡ് ശരിക്കും പറഞ്ഞാൽ റോഡിന് വീതി കുറച്ച് കുറവാ. ബസ് റൂട്ടുണ്ട്. കർണാടകയിലെ ഒരു ബസ് ഇപ്പം അങ്ങോട്ടേക്ക് പോയായിരുന്നു. ബസ്സെല്ലാം പോകുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. അന്നേരം സൈഡെല്ലാം കൊടുക്കാൻ നമ്മൾ ചിലപ്പം കുറച്ച് കഷ്ടപ്പെടും. ഇവിടെ കുഴപ്പമില്ല. നോക്കിയാൽ നല്ല രസമില്ലേ ഫോറസ്റ്റിന്റെ ഒരു ബ്യൂട്ടി. താഴത്തേക്ക് പിന്നെ ഭയങ്കര താഴ്ച ഉണ്ട് അവിടെ. അപ്പുറത്ത് നമ്മൾ കുറേ മലകളും ഒക്കെ കാണുന്നുണ്ട്. ആനയൊക്കെ വരാം, ആനയൊക്കെ വരാം പറയും പോലെ. ഇവിടെ അങ്ങനെ ഇതും പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിന്റെ താഴെ കൂടെ കണ്ട എന്താ രസം നോക്കിയേ. വാവ് അല്ലേ? നമുക്കൊന്ന് ഇറങ്ങാലോ ദേവു, ഒരു 2 മിനിറ്റ്സ്. ആന ഒരു ലയണാന്ന് വിചാരിച്ചോളൂ.
പുലിയുണ്ടോ?
ഇതിലെ വെള്ളം വരുന്ന ടൈ ഉണ്ടാവുമല്ലേ അല്ലേ? ഇപ്പൊ ഇല്ലായിട്ടല്ലേ? വാവ്, ഈസ് നോക്കിയേ. ഇത് എന്താ പറയാ, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന മഴക്കാലത്തെ അങ്ങനത്തെ സ്ഥലമാണ് ശരിക്ക്. ഇവിടെ ശരിക്ക് വണ്ടിയൊന്നും നിർത്തിക്കൂടാ, എല്ലാം പ്രോഹിബിറ്റഡ് ആണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ബ്യൂട്ടി കണ്ടേരം സൈഡാക്കിയതാണ്. അതിന്റെ ഒരു ബ്യൂട്ടി നോക്കണം. അത് ക്യാമറയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. ഇത് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഗുണ കേവ് പോലെയൊക്കെയാണ് കാണുന്നത്. ഒരു വേറെ തന്നെ അടിപൊളി ഭീകരതയുണ്ട്, ഭീകരത. നല്ല രസമാണ്. നമ്മളിതൊന്നും കാണാത്ത. ദൈവം അങ്ങോട്ട് കാണിച്ചേടാ, ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ, അങ്ങോട്ട് കാണിച്ചേ. അടിപൊളിയല്ലേ?
ഇത് നോക്കിയേ, വാവ്, ഇതിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒലിച്ച് വരുന്ന സ്ഥലമാണ്. എങ്ങനെ വെള്ളം വന്ന് ഇതാ ഇതിൻ്റെ അടിയിലേക്കൂടെ ഇങ്ങനെയാണ് പോവുക. ഒരു ഭയങ്കര സംഭവം തന്നെ അല്ലേ? കാണാൻ രസമില്ലേ? നല്ല അടിപൊളി. അപ്പോൾ ഓൺ the വേയിൽ ഇങ്ങനെ ഒന്ന് കണ്ടേരം നമ്മളൊന്ന് ജസ്റ്റ് സൈഡാക്കിയതാണ്. ഏതായാലും അടിപൊളിയായി. ഇതിൽ വെള്ളം കൂടി ഇല്ല സമയത്ത് മഴക്കാലത്തെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ട് ആയിരിക്കും. മഴയിൽ ഇങ്ങനെ കുത്തി ഒലിച്ച് പോന്നിരിക്കും. ഇതാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടാ, entry and parking prohibited. നമ്മൾ മൂത്രയ്ക്കാൻ നിർത്തിയാണ്. ഇനി വല്ല ആനയോ പുലിയോ എല്ലാം വരുമോ എന്നറിയില്ല. ഇതാ ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളം കണ്ട മുകളിൽ നിന്ന് വരുന്ന സംഭവം ഇതിലേ കൂടെ കുത്തി ഒലിച്ച് താഴേക്ക് പോകുന്നതാണ്. ആ മുകളിൽ നിന്ന് അടിപൊളി. വെള്ളം ഉണ്ടെങ്കിൽ ഒരു വേറെ തന്നെ ലെവലായേനെ. ഇപ്പം ഏതായാലും വെള്ളമൊന്നുമില്ല. Okay, let's continue our journey. അതെ അല്ലേ, നമുക്ക് നോക്കാം. ബാ.